ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എൻ്റെ മണി. അപ്പോൾ അത് ഞാൻ നമ്മുടെ ചാമ്പൻ്റെ അടുത്താണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ എല്ലാ പ്രാവശ്യം ഉണ്ടാവും, പക്ഷെ കുറേ ഇങ്ങനെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് വീഴുമായിരുന്നു. ഇപ്രാവശ്യം അധികം കൊഴിഞ്ഞ് വീണിട്ടില്ല. പക്ഷെ ഇപ്പൊ ഒന്നും തന്നെ നമുക്ക് പറിക്കാൻ പറ്റില്ല, ഇതായിട്ടില്ല. ഇതിപ്പോ സൈസ് ഉണ്ടോ, എത്രയുണ്ട് നോക്കോ. ഇതുണ്ടോ, എൻ്റെ കൈയിൻ്റെ എൻ്റെ കൈയിൻ്റെ ഇത്രയുണ്ട്. പക്ഷെ ഇത് ഇനിയും വലുതാവും, ഇനിയും വലുതാവും, നല്ല റെഡ് കളറിലേക്ക് വരും. നല്ല ടേസ്റ്റാണ്, ആപ്പിൾ ചാമ്പയാണ് കേട്ടോ. പക്ഷെ ഒന്നും പറിക്കാനായിട്ടില്ല. പക്ഷെ നമുക്ക് കിട്ടുന്നതിന് മുമ്പ് വരുന്നവരും പോണവരൊക്കെ പറിച്ച് പറിച്ച് പോവും, തിന്നാൻ പോലും കൊള്ളൂല, കാറിയിട്ടില്ലേ. അപ്പം അങ്ങനെ അടുത്ത വീട്ടുകാരൊക്കെ കാത്തിരിക്കുകയാണ് ചാമ്പയ്ക്ക റെഡി ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത്രയ്ക്ക് കൊല കൊലയായിട്ട് നിൽക്കുന്നത് മാഷാ അല്ലാ. ഇത് ആപ്പിൾ ചാമ്പയാണ്. നമ്മൾ മുമ്പ് എപ്പോഴോ ഒരു അഞ്ച് കൊല്ലം മുമ്പ് തൃശ്ശൂരിൽ പോയ സമയത്ത് ഈ വീടൊക്കെ വാങ്ങുന്നതിന് മുമ്പ്, അതായത് സ്വന്തം വീട് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ ചെടികൾ വാങ്ങി വളർത്താൻ തുടങ്ങിയതാണ്. ചെറിയ ചട്ടികളില്ലേ, ഈ മിനറൽ വാട്ടറിൻ്റെ ഈ ചട്ടികൾ കിട്ടും, ചട്ടിയല്ല ഇതുപോലത്തെ ബോട്ടിലില്ലേ, ഇങ്ങനത്തെ ബോട്ടിൽ എന്തായെന്നറിയോ, ഞാൻ പൈസ കൊടുത്തിട്ട് ഇരുപത് രൂപയൊക്കെ ആയിരുന്നു കേട്ടോ പൈസ ഉണ്ടാവുക ആ സമയത്ത്. അപ്പോൾ അത് അവർ ഇവിടെ പോയിട്ട് അത് വാങ്ങിയതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്യും. കത്തിയൊക്കെ നല്ല കഷ്ടമാണ്, കത്തിയൊക്കെ ചൂടാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഈ മുകളിലത്തെ ആ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യും. ഭയങ്കര സ്ട്രോങ് ആണ് ഈ സാധനം. ഈ ഭാഗം മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് താഴെ പെയിൻ്റൊക്കെ അടിച്ചിട്ട് അതിന് ശേഷം പെയിൻ്റൊക്കെ വാങ്ങിയിട്ട് അടിച്ചിട്ട് അതിന് ശേഷം അടിയിൽ തുളയിട്ടിട്ട് ഏറ്റവും താഴെ ഇതുപോലെയുള്ള ചകിരികൾ, പിന്നെ ചകിരി ചോറ്, പിന്നെ വളം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഒന്നര കൊല്ലത്തോളം ഇവിടെ കാണുന്ന എല്ലാ ചെടികളും അങ്ങനെ വളർത്തിയെടുത്തതാണ്. ചെറിയുണ്ട്, പിന്നെ ഞാവലുണ്ട്, ചാമ്പയുണ്ട്, സപ്പോട്ടയുണ്ട്, ചീരയുണ്ട്, പിന്നെ മറ്റേ ഇതിൻ്റെ പേരെന്താണ് ആ കിളികൾ കഴിക്കണതിൻ്റെ ഒക്കെ മറന്നുപോയി,
പട്ടമരം.
പട്ടുണ്ട്, വേറെ ആപ്പിളുണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ തന്നെ അങ്ങനെ വളർത്തിയിട്ട് പിന്നെ അതിന് ശേഷം ഈ വീട് വാങ്ങിച്ച് വീടിൻ്റെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഈ സൈഡിൽ. അപ്പോൾ ഹേസ് പ്രഗ്നൻ്റ് ആയിരുന്നു, ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഇപ്പോൾ നമുക്കൊക്കെ ഫലങ്ങൾ തരുന്നത്. അപ്പോൾ നമ്മൾ കുറേ കൊല്ലം മുമ്പ് കഷ്ടപ്പെട്ടാലും അതിൻ്റെ ഒന്നും റിസൾട്ട് പാഴായി പോകില്ല, എപ്പോഴാണെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ ശരി, നമുക്കിനിപ്പോൾ വീടിനകത്തേക്ക് പോവാം. ദേ ഞങ്ങളപ്പോൾ കിച്ചണിലേക്ക് കയറാൻ പോവാണ്. നമ്മുടെ ഇച്ചു ബേബി നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇന്ന് എന്തൊക്കെ ആവുന്നുള്ളത് അറിയില്ല. അപ്പോൾ കുട്ടിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു snacks ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സ്നാക്സിന് നമുക്ക് ആവശ്യമുള്ള സംഭവം എന്ന് പറയുമ്പോൾ പഴം, നേന്ത്രപ്പഴം, അങ്ങനെ നേന്ത്രപ്പഴം എന്ത് പഴമാണെങ്കിലും ഇതിൽ നമ്മൾ പണിയാരം ഉണ്ടാക്കാനായിട്ടാണ് പോകുന്നത്. ഒരുപാട് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ വെറുതെ കളയണ്ട, അതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പഴം നമുക്ക് ഉണ്ടാക്കാം, പഴമല്ല പണിയാരം ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ തീരെ വയ്യ, സുഖമല്ല, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നല്ല വയ്യ കേട്ടോ, ടയേർഡാണ്, എല്ലാം കൊണ്ടും മൊത്തത്തിൽ ആകെ ഇതായി. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. ഇവിടുന്ന് ഞാൻ വേറൊരു ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ശരി, നമുക്ക് നമ്മുടെ റെസിപ്പി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ palakkadിൻ്റെ ചൂട് എത്രയാണെന്നറിയോ? ഇപ്പോൾ മുപ്പത്തി ഒമ്പതോ
മുപ്പത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസ്.
നാൽപ്പത്, ഉച്ചയാകുമ്പോഴേക്കും നാൽപ്പതൊക്കെ ആവും എന്നാണ് പറഞ്ഞത്. ഭയങ്കര ചൂടാണ്, നിൽക്കാനും ഇരിക്കാനും പറ്റുന്നില്ല. പിന്നെ ഈ ഒരു ചൂട് സമയത്ത് നോമ്പ് വെക്കുന്നവർക്ക് ഭയങ്കര കൂലിയാത്ര. ഇന്നാളൊരു സ്പീച്ച് കേട്ടിട്ടുണ്ടായിരുന്നു, അതിലാണ് പറഞ്ഞത് കേട്ടോ, ചൂട് സമയത്ത് നോമ്പ് വെക്കുന്നവർക്ക് പരലോകത്ത് മറ്റേ മാഷറിൽ നിൽക്കുന്ന സമയത്ത് ദാഹിക്കൂല എന്നാണ് പറയുന്നത്. നമുക്ക് കൂടുതൽ പുണ്യമൊക്കെ കിട്ടട്ടെ, നല്ല ചൂടല്ലേ. അപ്പൊ ഇങ്ങനത്തെ കറുത്ത പഴം ഉണ്ടെങ്കിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് നമുക്ക് എന്താണ് ഇത് നിൽക്കാൻ പാടില്ലേ. അപ്പൊ ഞാനിവിടെ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ കൊടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ വേറൊരു ഭാഗത്തേക്ക് പോവാണ്, അപ്പോൾ കുട്ടികൾക്ക് ടിഫിനിലാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഒരു കഷ്ണം മധുരത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കറുപ്പട്ടിയോ വെല്ലോ അങ്ങനെ എന്തോ ഒരു സംഭവം അതെടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കാം കേട്ടോ.
ഉണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് വേണ്ടത് ഗോതമ്പ് മാവാണ് കേട്ടോ. ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ വേണം. ഇത് അരിപ്പൊടിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ഒന്ന് നീറ്റാക്കിയൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. കുറേ ദിവസമായിട്ട് ഈ ഭാഗത്തേക്കൊക്കെ ശരിക്കൊന്ന് വൃത്തിയാക്കിയിട്ട്.
അപ്പോൾ ഇതേ നേന്ത്രപ്പഴം നല്ല ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. ഇത് അധികം ഡാർക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് കാണിക്കാനും വേണ്ടിയിട്ട് പിന്നെ ഇങ്ങനത്തെ പഴം തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മിക്സിയിലിട്ട് വേറെ ചേരുവകളും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ ഏത് പഴമാണെങ്കിലും കുഴപ്പമില്ല, വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നമുക്കിതിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതേ നമ്മൾ ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പകുതിക്ക് അരിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ വെല്ലം ഇതാക്കി വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ആറാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. നമ്മൾ തിരക്ക് പിടിച്ചിട്ട് പോകണമല്ലോ, പക്ഷേ ആറിയിട്ടൊന്നുമില്ല. അതിന് മുമ്പ് ഞാൻ അതിലേക്ക് മിക്സ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണം പുറത്തു പോകാൻ, അതാണ് കേട്ടോ. പിന്നെ ചിലരിപ്പോൾ ചോദിക്കുന്നുണ്ട് അധികം വീഡിയോസ് ഇല്ലാത്തത് കൊണ്ടും പിന്നെ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടൊക്കെ പ്രഗ്നൻ്റ് ആണോ എന്താണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്.
സംഭവം അത്യാവശ്യം വയറൊക്കെ ഉണ്ട്, വയറ് പോയിട്ടില്ല. ഇത് ഉണ്ണി വയറല്ല, നല്ല ഫുഡ് വയറാണ്. അത് കുറയ്ക്കാനുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ ഞാനായിട്ട് വരാമെന്ന് വിചാരിക്കുന്നുണ്ട് കുറച്ചിട്ട് ഇൻഷാ അല്ലാ.
എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുമല്ലോ. പക്ഷെ നല്ല ക്ഷീണം, കുറച്ച് അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അധികം വീഡിയോസും ഇപ്പോൾ ഇടാൻ പറ്റാത്തത്. പിന്നെ വേറെയും കുറേ തിരക്കുകൾ നമുക്കുള്ളതല്ലേ. പിന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ അടിച്ചെടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസി വെള്ളം പോലെ ആവണം. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. അതല്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സോഡാപ്പൊടീൻ്റെ ആവശ്യമില്ല, നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ നമുക്കിതേ കുറച്ച് തേങ്ങാപ്പൂളില്ലേ, ഇത് വേണം. ഇത് ഇതുപോലെ പൂളാക്കിയിട്ട് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. നമ്മൾ ഈ പണിയാരത്തിൻ്റെ കൂടെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ചിലർക്ക് ഇഷ്ടാവില്ല കേട്ടോ. റാനക്കുട്ടിക്കൊന്നും അത് ഇട്ടാൽ ഇഷ്ടമല്ല. പക്ഷേ ഇത് നമ്മൾ കുറച്ച് ഡിഫറെൻ്റായിട്ട് ചെയ്യുന്നുണ്ട്. നെയ്യിൽ വറുത്തിട്ട് ഇതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഡിഫറെൻറ്റ് ഒരു സ്നാക്ക് തന്നെയായിരിക്കും കേട്ടോ വൈകുന്നേരം മക്കൾക്കൊക്കെ കഴിക്കാനും വേണ്ടിയിട്ട്.
പിന്നെയല്ലേ നമ്മൾ അന്ന്
ഹയാൻകുട്ടിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് ഇപ്പോഴും അറിഞ്ഞിട്ടുമില്ല, വാങ്ങിച്ചിട്ടുമില്ല. പിന്നെ അപ്പോഴേക്കും അത്താൻ്റെ മരണവും ഒക്കെ ആയിട്ട് പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കുറവോ കൂടുതലോ ഒക്കെ ആയിട്ടുണ്ടാവും, അതിൻ്റേതായിട്ടുള്ള ഒരു ക്ഷീണമൊക്കെ ആയിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. പിന്നെ അതേ തേങ്ങാപ്പൂള് നെയ്യിലാണ് വറുത്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പ് ഇതുപോലെ നെയ്യിൽ വറുത്തിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ബാറ്ററിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓയിൽ ഇട്ട് കൊടുത്താലും മതി, നമ്മൾ കുറച്ചും കൂടെ നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നെയ്യ് ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നോൺ സ്റ്റിക്കിൻ്റെ കുഴിപ്പണിയാര കല്ലിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് എന്നിട്ട് ഇത് അതുപോലെ ഒരു കാൽ ടീസ്പൂണോളം നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിക്കുക. ഒരു രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു മുരിഞ്ഞ് കിട്ടും. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അതിപ്പോൾ എല്ലാവർക്കും സ്കൂളൊക്കെ പൂട്ടിയ സമയമായതുകൊണ്ട് ഇനി പുതിയ കുട്ടികളൊക്കെ ചേർക്കാനുള്ള സമയം കൂടിയല്ലേ. എൻ്റെ മക്കളെ ചേർക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം നല്ല സ്കൂളാണോ, നല്ല എഡ്യൂക്കേഷൻ കിട്ടുമോ, പ്രോപ്പറായിട്ട് അവർ ഫൗണ്ടേഷനൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കുമോ എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും ഫൗണ്ടേഷൻ ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ malayalam എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുന്ന വലിയ വലിയ ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടികൾ ഈ ഒരു സമയത്ത് അവർക്ക് ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്തായാലും വേണം. ഇപ്പം എൻ്റെ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഇപ്പോൾ ഹേസുവിനെ ഒന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പേടിച്ചിട്ട് നമ്മൾ ഈ ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷൻ കൊടുത്തിട്ടുണ്ട്. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ അവർക്ക്. അതുകൊണ്ട് ടീച്ചറും കുട്ടിയും മാത്രമാകുമ്പോൾ നല്ല എൻഗേജിങ് ആയിട്ട് അവരുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ അത് എങ്ങനെയാണ് അവരെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഉപകാരപ്പെടും അവരെ ക്ലാസ്. നല്ല രസമാണ് കേട്ടോ അവരെ ക്ലാസ് കണ്ടിരിക്കാൻ തന്നെ. കുട്ടികൾ ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
B for bell, B for bat, B for bat.
Okay okay okay, good good good. അത്ര മതി.
അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ടീം ഇന്റർവെല്ലിലെ ലിറ്റിൽ ജീനി ക്ലാസ്. മൂന്ന് വയസ്സ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് ഒന്നാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള ഒരു ക്ലാസ്സാണ് കേട്ടോ മോനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ കെ ജി രണ്ട് വർഷമാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിട്ട് നമുക്ക് വൺ ഇയറിൽ തന്നെ കംപ്ലീറ്റ് ആക്കി പഠിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ കുട്ടിയും ടീച്ചറും മാത്രമാണ്. ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഉള്ളത് കൊണ്ട് തന്നെ മോനെ മനസ്സിലാക്കി അവനെ നല്ല എൻഗേജ് ആക്കി പാട്ടും ഒക്കെ ആക്കിയിട്ട് ഭയങ്കര എഫക്റ്റീവായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലാസ് ഉണ്ടാവുക. ഞാൻ കൂടെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ അവൻ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടി ക്ലാസ്സിന് വേണ്ടിയിട്ട് കാത്തിരിക്കും കേട്ടോ, എപ്പോഴാണ് ക്ലാസ് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട്. അത്രയും ടീച്ചറും അവനും തമ്മിൽ നല്ലൊരു ബോണ്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ വന്നിട്ട് നമുക്കിപ്പോൾ മക്കൾക്ക് കിട്ടേണ്ട ഒരു ബേസിക്സ് ഒക്കെ ഉണ്ടല്ലോ, sounds, letters, pronunciation, reading, writing ഒക്കെ തന്നെ പ്രോപ്പറാക്കി വൺ ഇയർ കൊണ്ട് തന്നെ അവരെ ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്. ലിറ്റിൽ ജീനിയുടെ ബുക്സ് എല്ലാം തന്നെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീക്കെൻഡിലൊക്കെ ഇപ്പോൾ മറ്റു കുട്ടികളുടെ കൂടെയുള്ള ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് പിന്നെ അതുപോലെ കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സോഷ്യൽ ഇൻട്രാക്ഷൻസ് കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇപ്പോൾ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വരുന്ന സമയത്ത് സ്പെഷ്യൽ ഇവൻറ്റ്സ് ഒക്കെ കണ്ടക്ട് ചെയ്തിട്ട് മക്കളെ ഭയങ്കര ആക്റ്റീവ് ആക്കിയിട്ട് തന്നെയായിരിക്കും ക്ലാസ് എപ്പോഴും കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓൾറെഡി അവർക്ക് സ്കൂളിൽ ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, എന്തിനാണ് പിന്നെ പ്രത്യേകിച്ച് ഒരു ഇത് എന്നുള്ളത്. പക്ഷേ മക്കൾക്കൊരു പ്രോപ്പർ ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്തായാലും വേണം. സ്കൂളിൽ ഇപ്പോൾ അത്രയും കുട്ടികളുടെ ഇടയിൽ അവരങ്ങനെ ശ്രദ്ധിക്കണം എന്നില്ലല്ലോ. ഇപ്പോൾ എൻ്റെ ജോലി കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കും എപ്പോഴും അവൻ്റെ കൂടെ ഇരിക്കാൻ പറ്റിയെന്നും വരില്ലല്ലോ. അപ്പോൾ മക്കൾക്ക് പറ്റിയൊരു കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈമൊക്കെ നോക്കിയിട്ടാണ് അവരെ ക്ലാസ് ഉണ്ടാവുക. സ്കൂളിലെ ക്ലാസ്സിനെയോ മറ്റൊന്നും തന്നെ ഇത് ബാധിക്കില്ല കേട്ടോ. അപ്പോൾ ജി സി സി കൺട്രീസിലൊക്കെ ഉള്ള കുട്ടികൾക്ക് ചിലപ്പോൾ സ്കൂളിൽ അഡ്മിഷൻ കിട്ടായികയോ അങ്ങനെ വല്ലതും ഇല്ല ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലിറ്റിൽ ജീനി കോഴ്സ് തന്നെ മാത്രമായിട്ട് എടുക്കുക. അപ്പോൾ സ്കൂളിൻ്റെ കൂടെ പാരലായിട്ട് അല്ലാതെ ഈ കോഴ്സ് മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവരെ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് ചേർത്താനുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളോ ഒക്കെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Cat.
Did Cat.
Cat. Cat.
Okay, then ma'am third word. Okay okay.
Little Genie class മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും ഇവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർ വന്നിട്ട് നേരിട്ട് കുട്ടികളെ ഡയറക്റ്റായിട്ട് അഡ്മിഷൻ എടുക്കുന്നില്ല. അതിന് പകരം ഒരു അരമണിക്കൂറിൻ്റെ മുപ്പത് മിനിറ്റിൻ്റെ അസസ്മെൻറ്റ് ഉണ്ടാവും. അസസ്മെൻറ്റ് എന്ന് പറയുമ്പോൾ എക്സാം അല്ല കേട്ടോ, കുട്ടികളായിട്ടുള്ള ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷനാണ്. അതിൽ വന്നിട്ട് കുട്ടികളുടെ പ്രോബ്ലംസ് ഒക്കെ ഇവാലുവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. അതായത് ഏതെങ്കിലും സബ്ജക്റ്റിൽ വായിക്കാനോ എഴുതാനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് കുട്ടികൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കേട്ടോ ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ ഇതേ പറഞ്ഞ പോലെ എഴുതാനോ വായിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സബ്ജക്റ്റിൽ ഒരു മുപ്പത് ടു നാൽപ്പത് ദിവസത്തിൽ Foundation course കൊടുത്ത് അതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷമാണ് കേട്ടോ നോർമൽ ട്യൂഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ മക്കൾക്ക് ബേസിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടൈമാണ് കേട്ടോ ഈ ഒരു വെക്കേഷൻ ടൈം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നെക്സ്റ്റ് അക്കാഡമിക് ഇയറിലേക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻസും കൂടെ കിട്ടും. പിന്നെ സിലബസ് ഓറിയൻറ്റഡ് ട്യൂഷൻ എന്ന് പറഞ്ഞില്ലേ, അത് എല്ലാ സിലബസിലും ഉണ്ട്. C B S E, I C S E, സ്റ്റേറ്റ് എല്ലാറ്റിലും അവർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെക്കേഷൻ ടൈമിൽ നിങ്ങൾ ഇപ്പം തന്നെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫും കൂടെ ഫീസിൽ ഡിസ്കൗണ്ട് ഈ സമയത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്കളൊക്കെ ഇൻ്റർവെൽ ക്ലാസ് ആണ് പഠിക്കുന്നതിൻ്റെ, അപ്പോൾ അവർക്ക് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് സബ്ജക്റ്റ്, ഇപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രം മതി നിങ്ങളുടെ മക്കൾക്ക് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സബ്ജക്റ്റ് മാത്രമായിട്ടും കൊടുക്കും. എല്ലാ സബ്ജക്റ്റും നമ്മൾ എടുക്കണം എന്നില്ല. ഇനിയിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, പ്ലസ് ടു കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ പഠിച്ച് ഓൺലൈനായി പഠിച്ച് ഓൺലൈനായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ കോഴ്സുകളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു സബ്ജക്റ്റിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ചെക്ക് ചെയ്ത് നോക്ക് കേട്ടോ, നല്ല ക്ലാസ്സാണ്. അപ്പോൾ അതേ മോൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഹെയ്സൂൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് മൂന്ന് ബാച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിലുള്ളത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. കാരണം ഈ വെല്ലത്തിൻ്റെ അളവും ഞാൻ മധുരം കുറച്ച് കൂടുതൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ വെല്ലത്തിൻ്റെ അളവ് ഇത്തിരി കൂടിയിട്ടുണ്ട്. പക്ഷേ ടേസ്റ്റിനൊന്നും ഒരു കുഴപ്പമില്ല. ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ട് അണ്ടിപ്പരിപ്പ് ഇതൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ആൾ snacks കൊടുത്തപ്പോൾ കിടന്നും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഞാൻ കുറച്ച് പാക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് അർജൻറ്റായിട്ട് ഒരു ഭാഗത്തേക്ക് എനിക്ക് പോകാനുള്ളതാണ്. മണ്ണാർക്കാടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഹെയ്സൂനെ അമ്മാൻ്റെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. ചുച്ചുക്കുട്ടിയും അവിടെയാണ് കേട്ടോ. ഇപ്പോൾ ഹയാനും അവിടെ തന്നെയാണ്, ഞാനും ഇച്ചു ബേബിയും മാത്രമാണ് പിന്നെ ഉള്ളത്. അപ്പോൾ കുറച്ച് പാക്ക് ചെയ്ത് അങ്ങോട്ട് പോണോടത്തേക്കും കൊണ്ടുപോയി, പിന്നെ അമ്മാൻ്റെ അടുത്തേക്കും കൊടുത്തു.
കുട്ടിക്കൊരു നല്ല ഡ്രസ്സ് എടുക്കുക.
എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ പോയി? അപ്പോൾ അതേ അങ്ങനെ ലാസ്റ്റ് നമ്മൾ റെഡിയായി പോവാണ്. എങ്ങടാണ് എന്താണ് എന്നുള്ളതൊക്കെ ഇൻഷാല്ല അടുത്ത വീഡിയോയിലോ എൻ്റെ എൻ്റെ അടുത്ത വീഡിയോയിലോ കാണിച്ചു തരാം. ഒരു പുതിയൊരു സംഭവമാണ്. എങ്ങനാവും എന്താവും എന്നൊന്നും എനിക്കറിയില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും തുടർന്നും ഉണ്ടാവണം അല്ലേ? അമ്മാൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങനെ പുതിയൊരു സംഭവം തുടങ്ങുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സംഭവം ഒന്നും ആയിരിക്കില്ല. നിങ്ങൾ വിചാരിക്കും പുതിയ ബിസിനസ്സോ അങ്ങനെ, അതൊന്നും നല്ലത്, വേറൊരു സംഭവമാണ്. ഒരു സുഖമില്ല കേട്ടോ. ഒന്ന് വൈകുന്നേരം ഡോക്ടറെ അടുത്ത് പോകണമെന്ന് വിചാരിച്ചിട്ടൊന്നും പറ്റിയില്ല. പക്ഷേ ഇത് എത്രയും പെട്ടെന്ന് ചെയ്യേണ്ട അർജൻറ്റ് കാര്യമായതുകൊണ്ട് പോവാണ്. അപ്പോൾ ബാക്കി ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഇനിയിപ്പോൾ ഡ്രസ്സ് അതിൻ്റെയൊക്കെ കാണിക്കുമെന്നൊന്നും എനിക്കറിയില്ല, നോക്കട്ടെ കേട്ടോ. ചിലപ്പോൾ ഡ്രസ്സ് കാണിക്കണതിൻ്റെയൊക്കെ വീഡിയോസ് ഇടും. അങ്ങനെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വിശേഷം എന്തൊക്കെയാണ് എന്നുള്ളത് പിന്നെ പറയാം. പിന്നെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് പോകുമ്പോഴേക്കും തന്നെ പത്തര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി വരെ ഷോപ്പുള്ളൂ. പക്ഷേ നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് പിന്നെ ആ സമയത്ത് കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോരായിരുന്നു. എനിക്കാണെങ്കിൽ ഫുള്ള് സാധനങ്ങളും എടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് അതിൻ്റെയൊക്കെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല. പിന്നെ ഇത് മിക്ക സാധനങ്ങളും ഇങ്ങനെ നമ്മൾ നോർമൽ ടിപ്പിക്കൽ റനക്കുട്ടി പറയുന്ന പോലെ ടിപ്പിക്കൽ ഇന്ത്യൻ വുമൺ എന്ന് പറയുന്ന പോലെ വില നോക്കും, താരതമ്യം ചെയ്യും, എന്നിട്ട് ഏതാണ് കുറവ് അത് നോക്കി എടുക്കാനായിട്ടാണ്. ചീസൊക്കെ മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൂടുമ്പോഴേ എടുക്കാറുള്ളൂ. പെട്ടെന്നൊന്നും തീരില്ല, മീൻസ് എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എടുത്തു. ഫ്രൂട്ട്സ് പറഞ്ഞാൽ കുറച്ചെന്ന് പറയുമ്പോൾ രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ കുറച്ച് ഓറഞ്ചും എടുത്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഓറഞ്ച് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ഡ്രസ്സുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയില്ലെങ്കിൽ നമുക്കൊരു സമാധാനമാവില്ലല്ലോ. അപ്പോൾ റാനക്കുട്ടി നിർബന്ധിച്ച് വിളിച്ചിട്ട് അമ്മ മേലെ പോവാ, ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് നോക്കാം, കളക്ഷൻസ് ഉണ്ടോ നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് മുകളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ കാണാനും വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹൽദിയിൽ പോയിട്ട് കുഴപ്പമില്ല, നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഒരു റാനക്കുട്ടിക്കും എനിക്കും ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഔദ്യോഗികമായിട്ട് അങ്ങനെ എടുത്തതല്ല, ഡ്രസ്സ് അങ്ങനെ പോയ സമയത്ത് അങ്ങനെ എടുത്തു. പിന്നെന്താ, പിന്നെ കുട്ടികൾക്ക് ആർക്കും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ റാനക്കുട്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഡ്രസ്സ് എടുക്കാൻ പോവാ, അത്ര ദിവസമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ അങ്ങനെ വലിയൊരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഏതെങ്കിലും ഉള്ളതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മക്കളെ നമ്മൾ അങ്ങനെ വിഷമിപ്പിക്കാനും പാടില്ലല്ലോ. അപ്പോൾ ഒരു ദിവസം ഫ്രീ ആകുമ്പോൾ പോകാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല ഒരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരാം. ഞാൻ ഒന്ന് ഉഷാറാവട്ടെ, നിങ്ങൾ ദുആ ചെയ്യണം. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ഗിവ് അവേ ഞാൻ അനൗൺസ് ചെയ്യാം കേട്ടോ ആരാണ് എന്നുള്ളത് പിന്നീടൊരു ദിവസം.